മലയാളികളുടെ number 1 choice, Kerala matrimony.
ഈ ആൾക്കൂട്ടത്തിനിടയിലിട്ട് പൊതിരെ തല്ല എനിക്ക്. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. അതിലും വലുത് നിന്നെ കാത്തിരിപ്പുണ്ട്. ഇനി ഇവൻ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാ ചെയ്തോ. ഇവന്റെ വണ്ടിയൊക്കെ തല്ലി പൊട്ടിച്ചിട്ട് ഇവനെ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടിയാലും കുഴപ്പമില്ല.
കണ്ണേട്ടനും ഏട്ടത്തിയൊക്കെ ആയിരുന്നു ശരി. ആ സാഗർ പോലും ഉറപ്പായിട്ടും ഇവനെക്കാളും നല്ലവനാ. ഇതിന് ഞാൻ പ്രതികാരം ചെയ്യും. എല്ലാം കണ്ടും കേട്ടും സഹിച്ച് ഒരു മൂലയ്ക്ക് ചുരുളേണ്ട ആവശ്യം എനിക്കില്ല. ഇവൻ എന്നെ വഞ്ചിച്ചതുപോലെ ഇവൻ പോലും അറിയാതെ ഇവന് ഞാനും തിരിച്ചടി കൊടുത്തോളാം.
ഇവളെയാണ് ഉന്നം വെക്കേണ്ടത്. ഇവള് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വന്ന ശേഷമാ ഞങ്ങളുടെ തകർച്ച തുടങ്ങിയത്. ഇതാണ് അവളുടെ ഭർത്താവ് കണ്ണൻ. നിങ്ങൾക്ക് തോമസ് വൈദ്യനെ അറിയോ?
അറിയാം.
ആ, അയാളുടെ ആശ്രമത്തിലവൻ.
അയ്യോ, ഇത് കുഴപ്പം പിടിച്ച കേസാ സാറേ.
അതെ, മാർക്കോയപ്പോ നിങ്ങൾക്കറിയാല്ലേ?
പിന്നെ അവൻ അങ്ങനെ ഗുണ്ടാപ്പണിയായിട്ട് നടക്കുന്ന ഒരുത്തനൊന്നുമല്ല. പക്ഷെ ഗുണ്ടകളെക്കാളും പെശകാ. മരിക്കാനൊന്നും പേടിയില്ല സാറേ. 4-5 തവണ ബോംബെറിഞ്ഞതാ. പക്ഷെ അവന്റെ ദേഹത്ത് ബോംബ് വീണാ അത് പൊട്ടത്തില്ല. എനിക്ക് തോന്നുന്നത് സാറേ, അവനെ ബോംബിന് പോലും പേടിയാണെന്നാ.
ഭാഗ്യമുള്ളവനാ. അതുപോലെ തന്നെ ഭാഗ്യമുള്ളവരാ ഈ പറയുന്ന കണ്ണനും മഹാലക്ഷ്മിയും.
പ്രത്യേകിച്ച് മഹാലക്ഷ്മി എന്ന് പറയുന്നവള് ദൈവത്തെ കൂടെ കൊണ്ട് നടക്കുന്നവളാ. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം ഈ കേസ് കൈകാര്യം ചെയ്യാൻ.
ഞങ്ങൾ ആവശ്യപ്പെടുന്ന തുക കിട്ടുമെങ്കിൽ ഞങ്ങൾ എന്ത് വേണേലും ചെയ്യാം സാറേ. പക്ഷേ അതിനിടയിലേക്ക് മാർക്ക് വന്ന് കയറരുത്.
നടക്കില്ലടാ. ഏത് നേരവും മഹാലക്ഷ്മിയുടെ പിന്നാലെ തന്നെ മാർക്കമുണ്ട്.
അവരുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ഈ കൊട്ടേഷൻ ഞങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിന്ന് തന്നെ മാറി നിൽക്കും. ഇല്ലെങ്കിൽ ഞങ്ങളുടെ തടി കേടാകും.
അതിപ്പോ ഞാനും മാറി നിൽക്കാം. എങ്ങനെയെങ്കിലും മഹാലക്ഷ്മി ഈ ലോകത്തൊന്ന് പറഞ്ഞു വിടണം. അവള് പോയി കഴിഞ്ഞാ ഈ ബന്ധങ്ങളെല്ലാം തീരും. പിന്നെ ഈ മാർക്കോ എന്ന് പറയുന്നവൻ അവനിനി രംഗത്ത് വരില്ല.
എന്നാ പിന്നെ ഏറ്റു സാറേ. ഞങ്ങളൊന്ന് കൂടി ആലോചിച്ചിട്ട് പൈസ എത്ര വേണമെന്ന് പറയാം. അതുമായിട്ട് സാറ് ഞങ്ങൾ വിളിക്കുന്ന സ്ഥലത്തേക്ക് വന്നാ മതി. Okay sir.
ശരി.
ആ വാടാ.
ഇവന്മാർ ഇതുവരെ ഏറ്റെടുത്ത കേസുകളൊന്നും പാഴായി പോയിട്ടില്ല.
ഡാ, നിന്നെ വിശ്വസിച്ചിട്ട് അവന്മാർക്ക് ഈ കൊട്ടേഷൻ കൊടുക്കുന്ന. എടാ, അവന്മാർക്ക് മാർക്കോ പേടിയാണല്ലോ.
അവനെക്കുറിച്ച് നമുക്കേ അറിയാത്തതായിട്ടുള്ളൂ. അതെ, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, പോലീസിന് പോലും. ഉള്ളതൊരുക്ക. പിന്നെ അവന്മാര് പറഞ്ഞതുപോലെ മരിക്കാനും പേടിയില്ല. അങ്ങനെയുള്ള ഒരുത്തനെ ആരായാലും ഭയക്കില്ലേ?
ജീവിതത്തില് ഞാനും മുട്ടിടിച്ച് നിന്നത് അവന്റെ മുമ്പിലാ. എന്റെ കുടുംബം അവൻ കുളം തോണ്ടിക്കൊണ്ട് നിൽക്കുക. എടാ, മഞ്ജു ഏത് നിമിഷം എന്നെ വിട്ടുപോകുന്ന എന്റെ പേടി. എടാ, ഞാൻ പല രീതിയിലും അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്. അവൾ ഏകദേശം ഞാൻ പറയുന്നൊക്കെ വിശ്വസിച്ചിട്ടുമുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്ക് എന്നോട് നേരിയ സംശയവും നീരസക്കുറവോ ഉണ്ടോ എന്നൊരു സംശയം പോലെ.
എന്തൊക്കെ പറഞ്ഞാലും അണ്ണന്റെ മുറപ്പണ്ണല്ലേ. അതുകൊണ്ട് പറയേണ്ട രീതി പറഞ്ഞു കഴിഞ്ഞാ അവളൊക്കെ അണ്ണന്റെ കാൽ ചൂട്ട് തന്നെ കിടന്നോളൂ.
പക്ഷേ അങ്ങനെ അവൾ എല്ലാ അർത്ഥത്തിലും എന്നെ അനുസരിച്ച് ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്കിടയിലുള്ള കരടുകളൊക്കെ പോയേ പറ്റൂ. മഹാലക്ഷ്മി ആ പോയവന്മാര് കൈകാര്യം ചെയ്ത പിന്നെ എത്ര ഉരുക്കാന്ന് പറഞ്ഞാലും ഇരട്ടച്ചങ്കാണെന്ന് പറഞ്ഞാലും മറഞ്ഞിരുന്നാണെങ്കിലും ആ മാർക്കോയെ ഞാൻ തീർത്തിരിക്കും. അതിന് പറ്റിയ ആൾക്കാരെ പുറത്തുനിന്ന് കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവന്നിരിക്കും. അവൻ എന്നായാലും എപ്പോഴായാലും എനിക്കൊരു ഭീഷണിയാ.
ആ മോളെ, ഇനി പേടിക്കാനൊന്നുമില്ല. നാളത്തോടെ അവൾ അവസാനിക്കും. മേഘൻ ഇപ്പം അത് എന്നോട് വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ.
ദേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. അവൾക്കൊന്നും സംഭവിക്കില്ല. ഇപ്പൊ ഒരാള് തോമസ് വൈദ്യന്റെ അടുത്ത് കിടപ്പുണ്ടല്ലോ, അയാളെ നടത്തിക്കൊണ്ടായിരിക്കും ഇനി ലക്ഷ്മി കമലേശ്വരത്തേക്ക് വരാൻ പോകുന്നത്.
അങ്ങനൊരു കാഴ്ച നിനക്കൊരിക്കലും കാണേണ്ടി വരില്ല മോളെ.
അത് തന്നെയാ കാണാൻ പോകുന്നത്. എന്റെ കല്യാണം നടത്തി തരുന്നതിന് മുൻപ് അച്ഛൻ പലതും ചെയ്തു കാണും. പക്ഷേ കല്യാണത്തിന് ശേഷമുണ്ടല്ലോ അച്ഛന്റെ മരുമോനെ പോലെ തന്നെ അച്ഛനും. മുത്തശ്ശി അച്ഛനൊക്കെ പറയുന്നുണ്ടല്ലോ ഉണ്ണിയേട്ടൻ കഴിവ് കെട്ടവനാന്ന്. എന്നാ എന്റെ അച്ഛനും അങ്ങനെ തന്നെയാ.
മോളെ, മോള് പഠിക്കുന്ന കാലത്തെ മോളെ പഠിപ്പിക്കുന്ന സാറുമാര് മോളെ ഒന്നും തല്ലിയ, മോളെ കരയിച്ച, അവരെ പോലും ഞാൻ വെറുതെ വിട്ടിട്ടില്ല. നീ കരഞ്ഞോണ്ട് വരുമ്പോ അതിന്റെ കാരണം പോലും തിരക്കാതെ ഞാൻ ലക്ഷ്മിയെ തല്ലി ശരിപ്പെടുത്തുമായിരുന്നു. അത് കാണുമ്പോ നിനക്ക് ആശ്വാസമാവുന്നുണ്ടാ ഞാൻ അങ്ങനെ ചെയ്തിരുന്നേ.
അങ്ങനെയുള്ള ഞാനിപ്പോ അച്ഛന്റെ മുന്നില് കണ്ണീരും കയ്യുമായിട്ടല്ലേ നിൽക്കുന്നത്. കല്യാണം കഴിപ്പിച്ചു വിട്ട വീട്ടില് ഉറച്ചൊന്ന് നിൽക്കാൻ പോലും പറ്റുന്നില്ല. ആ അവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുക. എന്നിട്ട് അച്ഛൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? അന്ന് അവളെ അച്ഛൻ തല്ലി നോവിച്ചെങ്കിലേ ഇന്ന് അവള് അതിന്റെ ഇരട്ടിയായിട്ട് എന്നെ നോവിച്ചോണ്ടിരിക്കുക.
ഇനി അങ്ങനെ നോവിക്കാൻ അവൾ ഉണ്ടാവില്ലെന്നാ ഞാൻ പറഞ്ഞേ.
ഈ പറച്ചിൽ ഞാൻ ഒരുപാട് കേട്ടതാ. പറഞ്ഞു തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല അച്ഛാ. എന്തെങ്കിലും പറഞ്ഞാൽ അത് നടക്കണം. ഇത് പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരിക്കും. അവസാന പ്രതീക്ഷ തെറ്റുകയും ചെയ്യും. ഇനി അവളെ എന്തെങ്കിലും ചെയ്തിട്ട് അവളുടെ ബോഡി കാണിക്കാതെ ഞാൻ വിശ്വസിക്കില്ല അച്ഛാ.
മോളെ, ഞാനത് മേഘനോട് പറഞ്ഞിട്ടുണ്ട്. അവന്റെ കുടുംബജീവിതത്തിൽ ഇപ്പൊ വിലങ്ങുകടിയായിട്ട് നിൽക്കുന്നത് ലക്ഷ്മിയാ. അതുകൊണ്ട് അവളെ ഇരു ചെവി അറിയാതെ അവൻ ഈ ഭൂമിയിൽ നിന്ന് കെട്ടിക്കും. അതിന് എന്ത് സാമ്പത്തിക സഹായം ചെയ്യാനും ഞാൻ തയ്യാറാണെന്ന് അവനോട് പറഞ്ഞിട്ടുണ്ട്.
അവൾക്കെന്തെങ്കിലും സംഭവിച്ചിട്ട് ഉണ്ണിയേട്ടനുമായിട്ട് ഇവിടെ വന്ന് താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല. അവളുടെ വിജയമാ, അവളുടെ ഉയർച്ചയാ എനിക്കൊരു തരത്തിലും സഹിക്കാൻ പറ്റാത്തതച്ഛാ.
ഇപ്പോ രണ്ട് കാൽവിരലുകൾ നന്നായി ചലിപ്പിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ഉണ്ട്. സ്പർശനവും നന്നായി കിട്ടുന്നുണ്ട്.
ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചതല്ലല്ലേ?
ഒരിക്കലുമല്ല. 12-ാമത്തെ വയസ്സില് ചലനശേഷി നഷ്ടപ്പെട്ടതാ. എന്നിട്ടിപ്പോ 10-12 വർഷങ്ങൾക്ക് ശേഷമാ എൻ്റെ കാലിലെ വിരലുകൾ ചലിച്ചു തുടങ്ങിയത്. ഇതിനു മുമ്പേ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമായിരുന്നു, എൻ്റെ വീട്ടുകാർ വിചാരിച്ചിരുന്നെങ്കിൽ. എന്നെ തളർത്തിയത് അവരാണല്ലോ.
അതൊക്കെ ഓർക്കുമ്പോ സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്.
ഇനിയിപ്പോ സത്യങ്ങൾ മാത്രം പറയുന്ന ആ അമ്മയുടെ വാക്കുകളിൽ പ്രതീക്ഷ വയ്ക്കാം. ചിലപ്പോ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിഞ്ഞേക്കും. കുഞ്ഞുങ്ങളെന്ന തന്റെ ആഗ്രഹവും നടന്നെന്ന് വരും.
അത് ചിലപ്പോഴല്ല, ഉറപ്പായിട്ട് നടക്കും കണ്ണേട്ടാ. അത്രയ്ക്ക് തറപ്പിച്ച ആ അമ്മ എനിക്ക് കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞത്.
അപ്പോഴും എൻ്റെ കുഞ്ഞുങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഒരിക്കലും അത് പറയേണ്ട കാര്യമില്ലല്ലോ. കണ്ണേട്ടൻ്റെതല്ലാതെ മറ്റൊരു മാർഗത്തിലൂടെയും ഒരു കുഞ്ഞുങ്ങളെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ പിന്നെ എന്റെ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കും, നടന്നേ പറ്റൂ.
ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് ജീവിതം ഇരുട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു ഒരു സമയം വരെ. താൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് വീണ്ടും വെളിച്ചം വന്നത്. ആരൊക്കെയാടോ അതിനുശേഷം നമ്മളെ സഹായിക്കാനെത്തിയത്? ആ അമ്മ, തോമസ് സാറ്, പിന്നെ മാർക്കോ, അതിനൊപ്പം ജർമ്മനിയിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനും അവൻ്റെ ഭാര്യയും.
എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം. അന്നെന്നെ പെണ്ണ് കാണാൻ വന്ന ദിവസം ഞാൻ ആഗ്രഹിച്ചത് കണ്ണേട്ടന്റെ കാലിന് സ്വാധീനം കിട്ടണേന്നാ. അത് മറ്റാരേക്കാളും എന്റെ ആവശ്യമായിരുന്നു. അപ്പോ അനന്തുവേട്ടനെ ലേഖ്യം വിളിച്ച് പറയണ്ടേ ഈ വിവരം?
വേണ്ട, താൻ നാളെ രാവിലെ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അവൻ വരുമല്ലോ, അപ്പോഴവൻ കണ്ടാ മതി. അതാ നല്ലത്.
ആ, ആർക്കാ പാല്? എനിക്കാണോ?
അല്ല, എന്റെ വയറ്റിലാ ഒരു കുഞ്ഞുള്ളത്. അതുകൊണ്ട് എനിക്ക് കുടിക്കാനായിട്ടാ അമ്മ തന്നത്.
ആ, അല്ലെങ്കിലും എനിക്ക് പാലൊന്നും വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ.
ചോദിച്ചാലും തരത്തില്ല.
നിനക്കെന്നോടുള്ള ദേഷ്യം മാറിയില്ലേ മോളെ?
കൺസ്ട്രക്ഷൻ കമ്പനിയില് ഉണ്ണിയേട്ടനെ ഒതുക്കാൻ നോക്കല്ലേ അയാളും അവളും കൂടെ. പിന്നെ എന്തിനാ അവിടെ കടിച്ചു തൂങ്ങുന്നത്?
ജീവിക്കാൻ വേറെ മാർഗം വേണ്ട മോളെ. ഇപ്പൊ ഒരു 5 ശമ്പളം കിട്ടുന്നുണ്ട്. പിന്നെ ഇൻസെന്റീവൊക്കെ ഇനി കിട്ടുമെന്നറിയില്ല.
ഒന്നും കിട്ടില്ല. മെല്ലെ ഉണ്ണിയേട്ടനെയും ഉണ്ണിയേട്ടന്റെ അമ്മാവനെയൊക്കെ ആ കമ്പനിന്ന് തുരത്തിക്കളയും. അതിന് തർക്കമൊന്നും വേണ്ട. അതിനു മുൻപേ മാന്യമായിട്ട് മാറുന്നതായിരിക്കും നല്ലത്.
ഇനിയൊരു കുഞ്ഞൊക്കെ ജനിക്കാൻ പോവാ, ചെലവ് കൂടുകയാണെന്നർത്ഥം. അന്നേരത്ത് ജോലി കളയുന്നത് ബുദ്ധിയല്ല കരണേ.
എന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ പറയുന്നത് എന്താണെന്ന് അറിയോ ഉണ്ണിയേട്ടന്? ഉണ്ണിയേട്ടൻ ഒരു കിഴങ്ങനാണെന്ന്. അവര് പറയുന്നതിൽ എന്താ തെറ്റ്? കഴിവില്ലാത്തവനെ കിഴങ്ങനെന്നും കഴുതേന്നൊക്കെ വിളിക്കും. പ്രത്യേകിച്ച് കല്യാണം കഴിച്ച ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരും. അവരുടെ മുന്നിലെങ്കിലും ഒന്ന് നിവർന്നു നിൽക്കണമെന്ന് ഉണ്ണിയേട്ടന് തോന്നിയിട്ടില്ലേ?
മേഘേട്ടൻ ചില പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അത് നിന്റെ അച്ഛനും അറിയാലോ.
അവരുടെയൊക്കെ തലയ്ക്കകത്ത് ആൾതാമസം ഉള്ളതുകൊണ്ട് അവരങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഒന്നിനും കൊള്ളാത്തത് ഉണ്ണിയേട്ടനാ.
ഞാനൊന്ന് കാശുകാരനാവാൻ ശ്രമിച്ചപ്പോ എന്നെ കൈയോടെ പൊക്കി.
അങ്ങനെ പൊക്കും. കഴിവില്ലാത്തവൻ എന്ത് ചെയ്താലും പിടിക്കപ്പെടും. അതുകൊണ്ടാ ഉണ്ണിയേട്ടന് ചില വിളിപ്പേരൊക്കെ കിട്ടിയത്.
എല്ലാം മാറും. നമ്മൾ ചിന്തിക്കുന്ന പോലൊരു ജീവിതം നമുക്ക് കിട്ടും.
അങ്ങനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളെക്കാളും നല്ല നിലയിൽ ലക്ഷ്മി ജീവിക്കുന്നത് കാണരുത് നമ്മള്. അവളെ പുകച്ചു കളയെന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണമായിട്ട് ഞാനങ്ങോട്ട് വിഴുങ്ങിയിട്ടില്ല. ഇതുവരെ ആഗ്രഹിച്ചൊന്നും നടന്നിട്ടുമില്ല. അതുകൊണ്ട് ഇനി അവളെ കാണാതായാലേ സന്തോഷിക്കാൻ പറ്റൂ.
അതൊക്കെ നടക്കും മോളെ. നീ ഇപ്പോ നിന്റെ ശരീരം ശ്രദ്ധിക്കേ, നമ്മുടെ കുഞ്ഞിനെ പറ്റി ആലോചിക്കേ.
എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഇതൊക്കെ ഇപ്പൊ കേൾക്കുന്നുണ്ട്. അച്ഛന് കഴിവില്ലാന്ന് ആ കുഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞു. കഴിവുണ്ടായിരുന്നെങ്കില് കുഞ്ഞിന്റെ അമ്മ സന്തോഷമായിട്ടിപ്പൊ നടന്നേനെ, ഏത് നേരവും ചിരിച്ചോണ്ട്. ഇത് മനസ്സമാധാനം ഇല്ലാത്തൊരു അമ്മയുടെ കുഞ്ഞായിട്ടാ നമ്മുടെ കുഞ്ഞ് ജനിക്കാൻ പോകുന്നത്. കാലക്കേട്.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഒന്ന് വിളിച്ചാലോ? മറ്റേ കാട്ടാളൻ അടുത്ത് കാണുമെന്തോ? ഏതായാലും ഒന്ന് വിളിച്ചേക്കാം. എന്റെ പേര് മാറ്റിയാണല്ലോ സേവ് ചെയ്തിരിക്കുന്നത്. അപ്പോ കുഴപ്പമുണ്ടാവില്ല.
ആ സാഗറെ,
അയ്യോ, സാഗർന്നൊന്നും പറയല്ലേ, അടുത്ത് അങ്ങേരുണ്ടെങ്കിലേ പ്രശ്നമാവില്ലേ. സരോജിനി എന്ന് പറഞ്ഞാ മതി.
ഇവിടെങ്ങും അയാളില്ല.
ഞാൻ അയച്ചതൊക്കെ കണ്ടായിരുന്നല്ലോ.
കണ്ടു, വിശദമായിട്ട് കണ്ടു. പക്ഷേ എനിക്കൊരു പരാതിയുണ്ട് കേട്ടോ.
എന്താ?
അയാളെ അവിടുന്ന് പിടിച്ച സ്ഥിതിക്ക് ആ നാട്ടുകാരെ കൊണ്ടെങ്കിലും അയാളുടെ ദേഹത്തൊന്ന് കൈവെപ്പിക്കായിരുന്നു.
അത് പിന്നെ മഞ്ജുവിന്റെ ഭർത്താവല്ലേ, അതുകൊണ്ടാ അങ്ങനെയൊന്നും ചെയ്യണ്ടെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞത്.
എന്തിനാ അയാളോട് അങ്ങനൊരു കരുണ കാണിക്കുന്നേ? ഇതുപോലെ പെൺകുട്ടികളെ വഞ്ചിക്കുന്നവരെയൊക്കെ തല്ലി ചതക്കണ്ടേ? സാഗറും ഈ ഗണത്തിൽ പെടും കേട്ടോ.
അയ്യോ മഞ്ജു, ചിലപ്പോ എന്നെപ്പറ്റി മേഘൻ വേണ്ടാത്ത കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഞാൻ പൈസയുടെ അത്യാവശ്യം കൊണ്ട് അയാൾ പറഞ്ഞത് കേട്ടു എന്നല്ലാതെ എനിക്കങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ല. ഞാൻ ഇന്ന് വരെ ഒരു പെൺകുട്ടികളെയും വഞ്ചിക്കാനും ശ്രമിച്ചിട്ടില്ല. അന്ന് പൈസയുടെ ആവശ്യം കൊണ്ടാ എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നത്.
ഈ ആണുങ്ങളൊന്നുമേ ഒരു പരിധിക്കപ്പുറത്തേക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാ.
ആര് പറഞ്ഞു വിശ്വസിക്കാൻ പറ്റില്ലെന്ന്? ആണിലും പെണ്ണിലും പ്രശ്നക്കാരുണ്ട്. അത്തരക്കാരുമായിട്ട് നമ്മൾ കൂട്ടുകൂടിയാലാണ് നമ്മൾ ചതിക്കപ്പെടുന്നത്.
അല്ല, സാഗർ ഇപ്പൊ എവിടെയാ?
ഞാനിപ്പോ ഒരു വാടക വീട്ടിലാ. എന്താ കാണണോ?
ഏയ്, അതൊന്നും വേണ്ട.
ഞാനേ വിവാഹിതനല്ല മഞ്ജു.
പക്ഷേ ഞാൻ വിവാഹിതയാണ്.
അറിയാം, പക്ഷേ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസം പോലും തികച്ചായിട്ടില്ല. അതിനിടയിൽ ദാമ്പത്യം തകർന്നല്ലോ എന്ന് ഓർക്കുമ്പോ മഞ്ജുവിന്റെ കാര്യത്തില് എനിക്ക് സങ്കടമുണ്ട്.
ഇനി അയാളുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല.
ഒന്നിച്ച് ഒരു മുറിയിൽ തന്നെ കഴിയുകയാണെങ്കിലും ആ മുറിക്കകത്ത് ഞങ്ങൾ രണ്ടായിരിക്കും.
അതാണ് എനിക്കും വേണ്ടത്.
ഹലോ,
ആ, പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. എന്റെ മനസ്സിലിപ്പോ മഞ്ജുവിനോട് സഹതാപ. ഇത്തരക്കാരോട് പ്രതികാരം ചെയ്യണം മഞ്ജു. അവൻ എന്താണോ ചെയ്തത് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കണം.
അത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
എന്ത് സഹായം വേണമെങ്കിലും പറഞ്ഞോ, അതൊക്കെ ഞാൻ ചെയ്തു തരാം.
ശരി, ഞാൻ വയ്ക്കുവാണേ.
ആരോടാ നീ സംസാരിച്ചേ? എന്നെ കണ്ടപ്പോ നീ ഫോൺ കട്ടാക്കിയല്ലോ.
ദേ നോക്ക്,
ആരായി സരോജിനി?
എന്റെ ഒരു കൂട്ടുകാരിയാ.
അല്ല, ഇന്നത്തെ കാലത്ത് നിന്റെ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് ഈ സരോജിനി എന്നൊക്കെ പേരിടൂ?
എന്താ പേരിട്ടാല് ഇപ്പൊ പഴയ പേരിലേക്കാ പോകുന്നത്. സരോജിനിന്നും കല്യാണിന്നൊക്കെയാ മിക്ക പെൺകുട്ടികളുടെയും പേര്.
ആ, അത് ശരിയാ.
അല്ലെങ്കിൽ തന്നെ എന്റെ ഫോണിൽ അനാവശ്യമായിട്ട് ആരും വിളിക്കാറില്ല. ഞാനങ്ങനെ അന്യ ആണുങ്ങളുടെ നമ്പർ സേവ് ചെയ്യാറുമില്ല. അങ്ങനെ ചെയ്യുന്നവർക്കാ ഓരോരോ സംശയങ്ങൾ തോന്നുന്നെ.
അയ്യോ മോളെ, ഞാൻ വെറുതെ ചോദിച്ചതാ. നിന്നെ എനിക്ക് ഒരു സംശയവുമില്ല. അല്ലെങ്കിൽ തന്നെ കുട്ടിക്കാലം മുതലേ ഞാൻ നിന്നെ കാണുന്നതല്ലേ. അല്ല, നമുക്കിന്നൊന്ന് ചുറ്റാൻ പോയാലോ?
എവിടേക്ക്?
അല്ല, വെറുതെ ഒന്ന് പുറത്തോട്ടൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം.
എനിക്കെന്തോ ഒരു താല്പര്യം തോന്നുന്നില്ല.
അല്ല, എനിക്കൊപ്പം പുറത്തേക്ക് വരാൻ നിനക്കിപ്പോ വലിയ താല്പര്യമില്ലല്ലോ. ആ, കല്യാണം കഴിഞ്ഞ ശേഷം നിനക്കിപ്പോഴും പുറത്തു പോകണമെന്നായിരുന്നു എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇപ്പൊ എന്തോ ഒന്നിലും ഒരു താല്പര്യം തോന്നുന്നില്ല.
ആ മോളെ, നിനക്കെന്നെ എന്തേലും സംശയമുണ്ടോ?
മലയാളികളുടെ number 1 choice, Kerala matrimony.